Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു Burger ബണ്ണാണ്. കുട്ടികൾക്ക് ഓരോന്ന് രാവിലെ കൊടുത്തു വിട്ടു. അപ്പം ഒരെണ്ണം ഒന്ന് നിങ്ങളെ മുറിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ് Burger. അപ്പം സ്കൂളിൽ കൊടുത്തു വിടാനും ഒക്കെ നമുക്ക് സൗകര്യമാണിത്. അതിനായിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഒരു 2.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചു. എന്നിട്ടതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലൊഴിച്ച് കൊടുത്തു. എന്നിട്ടതിലേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചു. ഇപ്പോഴിതെല്ലാം ഒന്ന് നല്ലോണം യോജിച്ചിട്ടുണ്ട്. ഒരു പുട്ടിന് പൊടി നനയ്ക്കുന്ന പോലെ ഏകദേശം ആയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടത് വീണ്ടും അത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ലൊരു ഡോയായിട്ട് കിട്ടണം, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഡോയ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളത് യോജിപ്പിക്കാൻ. ഏകദേശം ഒരു 3/4 കപ്പോളം, അതിലൊരു ഇച്ചിരി കൂടെ 2 സ്പൂൺ കുറച്ചിട്ട് മതി. 2 ടേബിൾ സ്പൂണോളം കുറച്ചിട്ട് എനിക്ക് വെള്ളം വേണ്ടി വന്നു. അത്രയും എനിക്ക് മിച്ചം വന്നു 3/4 കപ്പ് വെള്ളം എടുത്തതിൽ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ചു വെക്കുകയാണ്. 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ഡോ നല്ല ഫ്ലഫി ആയിട്ട് വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ഒന്നുകൂടൊന്ന് കുഴച്ചെടുക്കണം. അതിലെ എയറൊക്കെ കളഞ്ഞ് ഒന്നുകൂടൊന്ന് കുഴച്ചുരുട്ടി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. ഈക്വൽ പാർട്സായിട്ടുള്ള 8 എണ്ണമായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. ഒരുപാട് വലിയ ബണ്ണല്ല, എന്നാലും ഒരു മീഡിയം സൈസ് bun ആയിട്ടാണ് കിട്ടിയത്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലെ ഓരോ പാർട്സും എടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. അതിലെ വെട്ടുകളൊന്നുമില്ലാതെ, അതായത് നല്ല ഷേപ്പിലത് ഉരുട്ടിയെടുക്കണം.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനപ്പോൾ അതെല്ലാം ഉരുട്ടി വെച്ച് കഴിഞ്ഞു. ഓവനകത്തിലും എയർ ഫ്രയറിനകത്തിലും ഞാനിത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഉരുട്ടി വെച്ചതിന് ശേഷം ഞാനത് രണ്ടും ഒരു വെറ്റ് ക്ലോത്ത് കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചേക്കണം. അതിനുശേഷം നമുക്കിത് ഇതിന് പുറത്ത് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് കൊണ്ടാണ് സാധാരണ ചെയ്യേണ്ടത്. ഞാൻ ബ്രഷ് എടുത്തില്ല, സ്പൂൺ കൊണ്ട് തന്നെ അങ്ങ് എഗ് വാഷ് ചെയ്ത് കൊടുത്തു. ഓവനകത്തിലെയും എയർ ഫ്രയറിനകത്തിൽ വെക്കാനുള്ളതും രണ്ടും ഞാൻ എഗ് വാഷ് ചെയ്തു. അതിനുശേഷം അതിന് പുറത്തേക്ക് വെളുത്ത എള്ള് ഒന്ന് പുറത്തൊന്ന് ഇട്ട് കൊടുത്തു. ഓവനകത്തിൽ 180 ഡിഗ്രിയിൽ 20 മിനിറ്റ്, 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് വെച്ചാണ് എടുത്തത്. അതുപോലെ എയർ ഫ്രയറിനകത്തിൽ 170 ഡിഗ്രിയിൽ 13 മിനിറ്റാണ് വെച്ചത്. പക്ഷേ 13 മിനിറ്റ് വേണ്ടാന്ന് തോന്നുന്നു, 12 മിനിറ്റ് മതിയാവും. ഇച്ചിരി മൂത്ത് കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓവനും എയർ ഫ്രയറും രണ്ടും പ്രീഹീറ്റ് ചെയ്തതിന് ശേഷമാണ് എടുത്തത്. എയർ ഫ്രയറും 10 മിനിറ്റ് ഞാൻ പ്രീഹീറ്റ് ചെയ്തിട്ടാണ് വെച്ചത്. എയർ ഫ്രയറിനകത്തിൽ റെഡിയായി കഴിഞ്ഞു. അതിൽ രണ്ടെണ്ണമാണ് ഞാൻ വെച്ചിരുന്നത്. അത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തൊന്ന് നമ്മൾ ബട്ടർ കൊണ്ട് എടുത്ത ഉടനെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ടത് ഡ്രൈ ക്ലോത്ത് കൊണ്ട് മൂടി വെക്കണം. ഓവനകത്ത് വെച്ചതും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പുറത്തും ഒന്ന് ബട്ടർ തേച്ചതിന് ശേഷം അതും ഒന്ന് മൂടി വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ പിന്നെ നമ്മളത് എടുക്കാവുള്ളൂ. അപ്പോൾ എൻ്റെ bun റെഡിയായി കഴിഞ്ഞു ഓവനകത്തിലെ എയർ ഫ്രയറിൽ.
Okay, thank you, thank you so much.